കേരളത്തിലെ നീന്തൽ താരം സജൻ പ്രകാശിന് ട്രിപ്പിൾ സ്വർണം. 1500 മീറ്റർ ഫ്രീസ്റ്റൈലിൽ സ്വർണം നേടിയതോടെയാണ് സജൻ ട്രിപ്പിൾ തികച്ചത്. രണ്ടാം ദിനം നടന്ന ആറ് ഫൈനലുകളിൽ അഞ്ച് മെഡൽ നേടി കേരളം മെഡൽ വേട്ട തുടരുന്നു.
1500 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ ദേശീയ റെക്കോർഡ് സ്വന്തം പേരിലേക്ക് തിരുത്തിയാണ് കേരളത്തിന്റെ സജൻ പ്രകാശ് ട്രിപ്പിൾ സ്വർണം നേടിയത്. ഇതേ ഇനത്തിൽ എ എസ് ആനന്ദ് വെങ്കലം നേടി കേരളത്തിന്റെ ആധിപത്യത്തിന് തുടക്കമിട്ടു. പിന്നാലെ 200 മീറ്റർ പുരുഷ വിഭാഗം ബ്രസ്റ്റ് സ്ട്രോക്കിലും കേരള താരങ്ങൾ ഇരട്ട മെഡൽ നേടി. അനൂപ് അഗസ്റ്റിൻ വെള്ളിയും അരുൺ എസ് വെങ്കലവുമാണ് നേടിയത്. എന്നാൽ ഇതേ ഇനത്തിൽ വനിതാ വിഭാഗത്തിൽ സ്വന്തം സമയം തിരുത്താനായെങ്കിലും ആരതി എസിന് നാലാമത് മാത്രമേ ഫിനിഷ് ചെയ്യാനായുള്ളൂ. അതേസമയം പുരുഷന്മാരുടെ 4x100 മീറ്റർ മെഡ്ലേയിൽ കേരളത്തിന്റെ താരങ്ങൾ വെള്ളി നേട്ടം കൊയ്തു. വനിതാ ടീമിന് അഞ്ചാമതായാണ് ഫിനിഷ് ചെയ്യാനായത്. അതിനിടെ നാല് സ്വർണവുമായി മധ്യപ്രദേശ് നീന്തൽക്കുളത്തിൽ ഒന്നാമതെത്തി. മൂന്ന് സ്വർണവും നാല് വെള്ളിയും ഉൾപ്പെടെ 11 മെഡൽ നേടിയ കേരളം രണ്ടാമതാണ്. പുരുഷ വിഭാഗം 100 മീറ്റർ മത്സരത്തിൽ ഒളിമ്പ്യൻ സന്ദീപ് സെജ്വാലും 800 മീറ്റർ വനിതാ ഫ്രീസ്റ്റൈലിൽ ആങ്കൻഷ വോറയും റെക്കോർഡോടെ സ്വർണം നേടി. സജൻ പ്രകാശിന്റെ സ്വർണ്ണ നേട്ടമാണ് രണ്ടാം ദിനത്തിൽ എടുത്തു പറയേണ്ടത്. കേരളം മെഡൽ വേട്ട തുടരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ക്യാമറമാൻ ഷിജു എം നായർക്കൊപ്പം ജി ശ്രീജിത്ത്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.